Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് വെളിച്ചെണ്ണയിലെ മായം എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. വില കുറഞ്ഞ എണ്ണകളാണ് വെളിച്ചെണ്ണയിൽ മായമായി ചേർക്കുന്നത്. മിനറൽ ഓയിലും വെളിച്ചെണ്ണയിൽ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലെ മായം അറിയാനുള്ള ടിപ്പ് നമുക്ക് നോക്കാം. വെളിച്ചെണ്ണയെ നമുക്കൊരു ബോട്ടിലിലാക്കാം. ഇതിന് ആറ് മണിക്കൂർ ഫ്രീസറിൽ വെക്കണം. ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ ഇത് കട്ട പിടിക്കും. മായം ചേർന്ന വെളിച്ചെണ്ണ കട്ട പിടിക്കുന്നത് കുറവായിരിക്കും. ശുദ്ധമായ വെളിച്ചെണ്ണ നല്ല വെള്ള നിറത്തിലായിരിക്കും കട്ട പിടിക്കുക. എന്നാൽ മായം ചേർത്ത വെളിച്ചെണ്ണയുടെ നിറം മാറ്റമുണ്ടായിരിക്കും. മായം ചേർത്ത വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിയുന്നതും കൊപ്ര ആട്ടി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വിശ്വസ്തമായ മില്ലുകളിൽ നിന്നും വീട്ടാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ വാങ്ങിക്കാം. കൂടുതൽ വെളിച്ചെണ്ണയുണ്ടെങ്കിൽ കേടുവരാതിരിക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ഈ വെളിച്ചെണ്ണയെ വെയിലത്ത് വെച്ച് ചൂടാക്കിയെടുക്കണം. തണുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കല്ലുപ്പോ അല്ലെങ്കിൽ കുരുമുളകോ ഇട്ട് വെക്കാം. ഇങ്ങനെയെങ്കിൽ ഈ വെളിച്ചെണ്ണ കേടുകൂടാതെ കുറെ കാലം ഇരിക്കും. ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന വെളിച്ചെണ്ണയെ ഇടയ്ക്കിടയ്ക്കൊന്നെടുത്ത് വെയിലിൽ വെച്ച് ചൂടാക്കിയെടുക്കണം.